എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ്. അപ്പോൾ നമ്മുടെ നല്ല ഡ്രസ്സൊക്കെ ചിലപ്പോൾ അറിയാതെ ഒക്കെ കീറിക്കഴിഞ്ഞാൽ അത് വിഷമല്ലേ, നമുക്കെല്ലാവർക്കും തന്നെ കളയാനായിട്ടൊരു മടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഹോളുകളൊക്കെ നമുക്കെങ്ങനെ റിപ്പയർ ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും ഒന്ന് രണ്ട് ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഹെയർ ഡൈ അതുപോലത്തെ ഹെയർ കളർ ഇതൊക്കെ ഇതുപോലത്തെ പാക്കറ്റിലൊക്കെ ഉള്ളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ബാക്കിയുള്ളത് എടുത്ത് വയ്ക്കാനാണ് കുറച്ച് പണി. നമ്മളത് ഇതുപോലെ ക്ലിപ്പൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ കൈയൊക്കെ തട്ടി ഇങ്ങനെ ചെരിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെ താഴെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ടേബിളിലാണെങ്കിലൊക്കെ ടേബിളിലൊക്കെ ആകെ വൃത്തികേടാവില്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ രണ്ട് ക്ലിപ്പ് എടുക്കുക. നമ്മൾ ഡ്രസ്സൊക്കെ അയ്യലിടുമ്പോൾ കുത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെയോ ഏതായാലും മതി. എന്നിട്ട് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ പാക്കറ്റ് ഇങ്ങനെ വെക്കാൻ പറ്റും. പെട്ടെന്നൊന്ന് തട്ടിയാലൊന്നും അത് വീഴൊന്നുമില്ല. കബോർഡിൽ എവിടെയാണ് എടുത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ എടുത്ത് വെക്കാം. നല്ല സേഫായിട്ട് ഇങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇനി അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഇപ്പോൾ ഈ മഴയുള്ള സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഗ്യാസ് ലൈറ്ററൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കത്താതെ വരാറുണ്ട്. അപ്പോൾ കത്താതെയൊക്കെ എങ്ങനെ ആവുകയാണെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ഒരു സേഫ്റ്റി പിന്നാണ്. ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗത്ത് ഇങ്ങനെ ആ ഒരു സെൻറ്ററിലായിട്ട് റൗണ്ടിലൊന്നിങ്ങനെ ആക്കി കൊടുക്കുക. എന്തെങ്കിലും പൊടികളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ, നനഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ ശരിക്കും കത്തില്ല, അതുകൊണ്ടായിരിക്കും അത് കത്താത്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതൊക്കെ പോയിക്കോളും. അതുപോലെ അതിന് ചുറ്റും ഒന്ന് ആ ഒരു സേഫ്റ്റി പിന്ന് വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് റൗണ്ടിൽ ക്ലീൻ ആക്കുക. എന്നിട്ട് ഇങ്ങനെ കയ്യിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോന്നോളൂ കേട്ടോ. ഇതിലിപ്പോൾ പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കാണാത്തത്. അതല്ലെങ്കിൽ ശരിക്കും ഇങ്ങനെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ കയ്യിലോട്ട് തട്ടുമ്പോൾ കറക്റ്റായിട്ട് വന്നോളും. പിന്നെ ഗ്യാസ് ലൈറ്റർ നല്ലപോലെ കത്തുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. അപ്പോൾ ഒട്ടുമിക്കവാറും ലൈറ്ററൊക്കെ കത്താറുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് ഈ മഴക്കാലത്ത് ഏറെ യൂസ്ഫുൾ ആവുന്ന വേറൊരു ടിപ്പാണ്. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ കവറ് കളയാണ് ചെയ്യുക. അതിന് പകരം ഇതുപോലെ ഒന്ന് സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഒന്നിങ്ങനെ തുറക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എത്രയൊക്കെ കറക്റ്റായിട്ട് എടുത്താലും കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചപ്പാത്തിയുടെ പരത്തുന്ന കോല്, ചപ്പാത്തിയുടെ പലക, അങ്ങനെ വുഡൻ്റെ മരത്തിൻ്റെ ഏത് സാധനങ്ങളാണെങ്കിലും ഇത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എല്ലാത്തിനും ആക്കാനുള്ള വെളിച്ചെണ്ണ അതിലുണ്ടാവും. വെറുതെ കളയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് റീയൂസ് ചെയ്യുക. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. നമുക്ക് പൂപ്പലൊക്കെ പിടിക്കാതെ ഈ മഴക്കാലത്ത് മരത്തിൻ്റെ വീട്ടു സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂട്ടോ ഇനി ഇത് കളയുന്നേക്കാളും മുന്നായിട്ട്.
അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചിരുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെയൊക്കെ സ്പോർട്സ് ഷൂ ഒക്കെ നല്ല വെള്ള കളറുള്ളതാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നല്ലപോലെ അഴുക്കായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ എങ്ങനെ അത് ക്ലീൻ ആക്കി എടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതുപോലെ കോൾഗേറ്റ് ഉണ്ടെങ്കിൽ എടുക്കുക, കോൾഗേറ്റ് തന്നെ എടുക്കാൻ നോക്കുക, നല്ല കൂടുതൽ റിസൾട്ട് ഉള്ളത്. എന്നിട്ട് അത് ഒരു കോട്ടൻ്റെ തുണിയിലാക്കിയിട്ട് ഈ ഒരു ഷൂവിൽ നല്ലപോലെ ഒന്ന് തേച്ചിട്ട് ഒരു തുണി നനച്ചിട്ട് പതുക്കെ പതുക്കെ തുടച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ അങ്ങനെ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ആ ഒരു ഫീഡ്ബാക്ക് പറയണേ. മഴക്കാലമായാലും സ്പോർട്സ് ഡേക്ക് സ്പോർട്സ് ഉള്ള ദിവസം സ്പോർട്സ് ഷൂ ഇടണമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ. അതുപോലെ ഷൂ ഒക്കെ നമ്മൾ കഴുകി കഴിഞ്ഞാൽ ഉണക്കാനും കൂടെ ഒരു ഐഡിയ കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഷൂ കഴുകി കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ക്ലിപ്പ് കുത്തിയിടുകയാണ് ചെയ്യുക. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വെള്ളം താഴോട്ട് പോവില്ല. അപ്പോൾ അതിന് പകരം ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഷൂ കഴുകിയിട്ട് ഉണക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കവർ ആദ്യം ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു പിടിയുടെ ഭാഗം ഉണ്ടല്ലോ, അതിലായിട്ട് കറക്റ്റ് ഈ ഒരു ഷൂ ഇതേപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഉള്ളിലത്തെ എല്ലാ വെള്ളവും താഴോട്ട് വീഴും, അത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു ടിപ്പും യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡ്രസ്സൊക്കെ ഇപ്പോൾ നൈറ്റി ആയാലും ഫ്രോക്കായാലും എന്തായാലും കീറിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വിഷമമാണല്ലേ. അതിങ്ങനെ കളയാനായിട്ടോ അല്ലെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്താലും കറക്റ്റ് ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂലല്ലോ, ഒരു പിടിച്ച പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഒട്ടും അറിയാത്ത രീതിയിൽ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ പീസാണ്. അപ്പോൾ വല്ലാതെ നൈസായിട്ടുള്ളതല്ല, ഒരു മീഡിയം ലെവൽ തിക്നെസ് ഉള്ള ഏതെങ്കിലും കവർ എടുക്കുക. ഞാനിപ്പോൾ ഇതേ ഒരു സി ഡിയുടെ കവറിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇങ്ങനെ ആശീർവാദിൻ്റെയൊക്കെ കവറൊക്കെ ഒരു മീഡിയം തിക്നെസ് ഉള്ളതാണെങ്കിൽ എടുക്കാം. ചില കവറ് നല്ല കട്ടിയുണ്ടാവും, അങ്ങനത്തെ പറ്റില്ല. കുറച്ച് തിക്നെസ് കുറഞ്ഞത് എന്നാൽ തീരെ കുറവാവരുത്, അങ്ങനത്തെ വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കവർ തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു പീസ് നമുക്ക് റിപ്പയർ ചെയ്യേണ്ട ഭാഗത്തിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ പീസ് പോയിട്ടില്ലല്ലോ, ഇങ്ങനെ കുത്തി കീറിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ കറക്റ്റ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു മാച്ചായിട്ടുള്ള തുണിയുടെ പീസ് അവിടെ വെച്ച് കൊടുക്കേണ്ടി വരും. എന്നിട്ട് ഇത് ഇതേപോലെ വെക്കുക. അപ്പോൾ താഴെ ഞാനിപ്പോൾ ഒരു പഴയ മാറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, ടേബിൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അയൺ ബോക്സ് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഈ ഭാഗത്തൊന്ന് പതുക്കെ വെച്ച് കൊടുക്കണം. നോർമലി നമ്മൾ ഏത് ക്ലോത്താണ് എടുത്തിട്ടുള്ളത് അത് നമ്മൾ തേക്കാനെടുക്കുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂട്, അല്ലെങ്കിൽ പിന്നെ ഡ്രസ്സ് തന്നെ ഉരുകിപ്പോവും, അത് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനത്തെ ചൂട് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതേപോലെ പതുക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ അടിയിലത്തെ കവർ ഇങ്ങനെ പതുക്കെ ഉരുകിയിട്ട് അത് കറക്റ്റായിട്ട് ഒട്ടിച്ചേരും ഈ ഒരു തുണീനോട്. അപ്പോൾ ആ ഒരു ഹോൾ ഒട്ടും തന്നെ അറിയില്ല കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ ആ ഒരു സൈഡൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തുമ്പ് ഭാഗം വെച്ചിട്ട് കറക്റ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി മെൽറ്റായോ എന്നുള്ളത്, ഇങ്ങനെ ഉരുകിയോ എന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും, ശരിക്കും ഒട്ടും തന്നെ അറിയില്ല.
ഇതിപ്പോൾ ഞാൻ ദേ എടുക്കുന്നുണ്ട്, കണ്ടോ? ഒട്ടും തന്നെ അറിയില്ല. ആ പ്ലാസ്റ്റിക്കിൻ്റെ കവർ അവിടെ ഒട്ടിച്ചേർന്നിരിക്കും കേട്ടോ. എക്സസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇപ്പോൾ ദേ കണ്ടോ, ഇനി ഇവിടെ ഒരു ഹോളുണ്ടെന്ന് പെട്ടെന്ന് ഒട്ടും തന്നെ മനസ്സിലാവില്ല. പിന്നെ ഇതിങ്ങനെ മെഷീൻ വാഷ് ചെയ്യണ്ട, ഹാൻഡ് വാഷ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ കുറേ ആകുമ്പോൾ മെഷീനിൽ ഇങ്ങനെ എല്ലാ ഡ്രസ്സിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ തിരിയുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ പോരുമോയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്കൊന്നും ആവാതെ ഇത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ചെറുതായിട്ടൊന്ന് കീറിപ്പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഈ രീതിയിൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഒട്ടും തന്നെ അറിയില്ല. ഞാൻ എൻ്റെ ക്യാമറ നല്ലപോലെ സൂമാക്കിയിട്ടാണ് കാണിക്കുന്നത്. ഒട്ടും തന്നെ അവിടെ ഒരു കീറലുണ്ടെന്ന് അകലെന്ന് നോക്കുമ്പോൾ മനസ്സിലാവേ ഇല്ല. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ എല്ലാവരും തന്നെ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുട്ടികൾക്കൊക്കെ കുടിക്കാനായിട്ടൊക്കെ പാലൊക്കെ എടുക്കുന്ന സമയത്ത് ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് ചൂട് കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അതിനി പാറ്റാനൊന്നും നിൽക്കണ്ട. ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ സ്റ്റീലിൻ്റെ സ്പൂൺ അതിലിട്ട് വയ്ക്കുക. ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ആ ഒരു ടെമ്പറേച്ചർ സ്പൂൺ വലിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിനി വേറെ ആറ്റി വേറെ ഗ്ലാസ്സൊക്കെ കഴുകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഒഴിവായിട്ട് കിട്ടും. എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പാല് മാത്രമല്ല ചായയോ എന്തായാലും നമുക്കിങ്ങനെ പരീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലേത് ടിപ്പാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നല്ല നല്ല ടിപ്സൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, പറഞ്ഞുതരാം കേട്ടോ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.